ഇങ്ങോട്ട് പോര് കുട്ടിയെ, വയനാട്ടിലേക്കാണ്.
ഓ, അപ്പൊ ഇത് പൂട്ടിട്ട് എവിടക്കാ കൊണ്ടുവന്ന് അറിയില്ലട്ടാ. സൂപ്പറായിട്ടുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഇന്ന് ആള് മാറിട്ടോ, ഒന്നുമല്ല. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വർത്താനൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? റാഹത്തന്നെയല്ലേ? പിന്നെ ഞാൻ വന്നത് വേറൊന്നുമല്ല, പിന്നെ ഞാനിപ്പോൾ ഒന്ന് വീട്ടിലേക്ക് വിളിച്ചിരുന്നു ആരിഫാക്ക്. ആരിഫാക്ക് ഞാൻ ഇന്ന് നോമ്പ് ഉള്ള ഇതല്ലേ, ബറാത്ത് നോമ്പൊക്കെ അല്ലേ, അപ്പോൾ നോമ്പ് ഇറക്കാൻ ഞാൻ വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. ആ ടൈമിന് ഇവിടെ കസ്റ്റമർ വന്നത് കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു അവളെ. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിലോ നിങ്ങളോട് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് അവൾ ആ ഒരു മൈൻഡിലേക്ക് എത്തിക്കണം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഞാനാണെങ്കിൽ എത്തും ചെയ്യാത്തത് കാരണം അവളാകെ മൂഡ് ഓഫായിട്ടിരിക്കണം. അപ്പോൾ അവളെ മൂടൊക്കെ ഒന്ന് ഓഫുള്ളതൊക്കെ ഒന്ന് ഓണാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ വിളിച്ച് പറഞ്ഞു, ആര്യ റെഡി ആയിക്കോ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞു. എങ്ങോട്ടാണ് എന്താണെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ആൾ റെഡി ആയിട്ടുണ്ട്, റെഡി ആകുമെന്ന് കരുതുന്നുണ്ട്. ഞാൻ പോവാന്ന് അവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വർത്താനൊക്കെ? സുഖമല്ലേ? പിന്നെ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ അകം. പിന്നെ ഷോപ്പ് ഇപ്പോൾ ഫുള്ള് ക്ലോസ് ചെയ്യാൻ നിൽക്കാനുള്ള ടൈമില്ല. അപ്പോൾ ഇങ്ങനെ അവളവിടെ മാറ്റി റെഡിയാവും. അപ്പം ഇനി ഞാൻ വേഗം പോവുകയാണ്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ അവളെ കൊണ്ടുവരാം. വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അവളെ എങ്ങോട്ടാണ് എന്താണെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി റെഡി ആയിക്കോന്ന് പറഞ്ഞു. എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും ഇപ്പം ഇത് അറിയണ്ട, ഇനി റെഡി ആയിക്കോന്നും പറഞ്ഞാണ്. ഓക്കെ ഓക്കെ, എന്നാൽ ശരി, എന്നാൽ കാണാം. എന്നാ ഇതാ ഞാൻ അവളെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മാറ്റി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എന്തൊക്കാ അതത് ക്യാമറ ഒക്കെ പിടിച്ചിട്ടുള്ളത് തന്നെ. എന്താണ് നിങ്ങൾ ഇതിനോട് മാറ്റിക്കാൻ പറഞ്ഞത്?
അങ്ങോട്ട് പോരെ പോര്, മാറ്റി നിൽക്കാൻ പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ആ
ആദ്യം തന്നെ അത് തുറക്കണ, പൂട്ടിയിട്ട് പോര്.
ഇതൊക്കെ പൂട്ടണോ?
ആ പൂട്ടിയിട്ട് പോരെ.
പോവാ, എടുക്ക കടക്കാ.
ഇങ്ങോട്ട് പോര് കുട്ടിയെ, വയനാട്ടിലേക്കാണ്.
ഓ, അപ്പൊ ഇത് പൂട്ടിട്ട് പൂട്ടണ്ടേ?
പൂട്ട്. അപ്പോൾ അതാ ഞങ്ങൾ പോവുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. എങ്ങോട്ടാണ് എന്താണ് ഏതാണെന്നുള്ളതൊന്നും അവളെത്ത് പറഞ്ഞിട്ടില്ല. അവളെത്തി ഞാൻ മാറ്റി നിൽക്കാൻ വേണ്ടിയിട്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
അത് കണ്ടോ, ഇത് എരുന്ത് പൊരിച്ചതല്ലക, പൊരിച്ചതാണ്. ഇക്കാക്ക് കൊടുത്തതാണ് കേട്ടോ. ഇക്കാൻ്റെ ഫ്രണ്ട്സുകള് കടയിൽ വന്നിട്ട് തിന്നിട്ട് ഇക്ക് ബാക്കി കൊടുത്തതാ. ആ ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇരുട്ടത്തെ ഇവിടെയൊക്കെ ലൈറ്റ് ഓഫാണ്. എവിടക്കാ കൊണ്ടുവന്ന് അറിയില്ല കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. പോയി നോക്കട്ടെ എവിടെയൊക്കെ കൊണ്ടുപോകണാവോ. ബാക്കി കാര്യം അവിടെ പോയിട്ട് പറയട്ടോ. കേൾക്കണോ?
വേണ്ട, ഞാൻ കഴിച്ചില്ല.
ഒക്കെ ചോദിച്ചു, നിങ്ങൾക്ക് വലിയ ഇഷ്ടമല്ല എന്ത്. അപ്പൊ ഇങ്ങോട്ടേക്കാണ് നമ്മള് വന്നിക്കണല്ലേ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ. ഇപ്പൊ കുറച്ചായിട്ട് ഒന്ന് ബാക്കിലേക്കാണ്. അപ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം വന്നവിടെ ലാൻഡ് ചെയ്യും. ഇപ്പൊ നമ്മളെ സ്റ്റോറി ഇങ്ങനെ പോകുന്ന കാരണം വൈകുന്നേരം അയിമക്ക് നിൽക്കും. പിന്നെ കുറേ കാര്യങ്ങൾ നനച്ചുള്ളിയൊക്കെ അല്ലേ എല്ലാവർക്കും. അപ്പൊ എനിക്കും നനച്ചുള്ളിയാണല്ലോ. അപ്പൊ ആ പണി. പിന്നെ മക്കൾ വന്ന്, മോള് വന്ന്, സൈഡി വന്ന്, അവളെ പിള്ളേരൊക്കെ വന്നപ്പോൾ 2-3 ദിവസം അങ്ങനെ പോയി. അങ്ങനെയൊക്കെ ആയിട്ട് ചിറ്റി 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 ഓരോന്നായിട്ട് അവിടെ കിടന്നു. ഇവിടെ വന്നാൽ ഞാൻ നല്ല ഹാപ്പി കേട്ടാ. കുറച്ച് നേരം ഇവിടെ വന്നിരിക്കും. നിൽക്കാനൊരു സ്പെഷ്യൽ ഉണ്ട്. ആ എൻ്റെ അപ്പോ സോഡ സർബത്ത് പറയാൻ വയ്യ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ബാക്കി പല ഐറ്റംസ് ഉണ്ട്, എന്നാലും ആ സോഡ സർബത്താണ് കുടിച്ചാണ് ഇരിക്കുമ്പല്ലേ എൻ്റെ ഒരു വൈബ് വേറെ തന്നെ കേട്ടോ. അപ്പൊ എല്ലാവരും കട അടച്ചിക്കണേ. ഇപ്പൊ 2 കട മാത്രമേ ഉള്ളൂ. നമ്മളെ അയൽവാസി ഒരു കടയുണ്ട്, നമ്മളെ കടയേ ഉള്ളൂ. ഇത് അടച്ചിക്കണേ, ഇത് ആൾക്കാരില്ല, ഇപ്പൊ കുറവാണ്. അപ്പൊ ഈ സമയത്ത് ഞങ്ങളിത് കുടിച്ചിട്ട് ഞാൻ പോലൊക്കെ
ഇൻഷാ
ഇൻഷാ അള്ളാ. അപ്പൊ എനിക്ക് സോഡ സർബത്ത് നോമ്പ് പറ്റാല് പ്രത്യേകിച്ചാട്ടാ. നോമ്പ് പറ്റാല് ഒരു ദാഹാണ്. കുറേ തണുത്ത വെള്ളം കുടിച്ചിക്കണ്, എന്താവോ അള്ളാക്കറിയാം. അത്രയും വെയിലാ, ദാഹം ഭയങ്കരമായിരുന്നു.
എന്നാണെന്നുണ്ടെങ്കിൽ പുടുത്തമുട്ട വെയിലും അല്ലേ?
അതിൽ കൂടെ നമ്മളെ എരുന്ത് തണുത്ത വെള്ളം കൂടെ കുടിച്ചാൽ എന്താവെന്ന് അറിയില്ല. ലൂസ് മോഷൻ വന്നിട്ടില്ലെങ്കിൽ നാളെ ഞാൻ വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഇതങ്ങോട്ട് കുടിക്കലക്ക നിങ്ങളുണ്ടാക്കി ഞാൻ നല്ല നാടൻ നന്നാരി കേട്ടോ.
ഇൻഷാ അല്ലാ. ഇന്നത്തെ
ഇതാണ് നമ്മളെ സ്പെഷ്യല്. ഇത് കസ്കസ് ഇട്ടു. അല്ലാ വെച്ച ഇതിക്കാണ് സ്പെഷ്യൽ. ജഗജി സോഡ കഴിഞ്ഞാ?
പണിയെടുത്തോ
സോഡ കഴിഞ്ഞിട്ടാ.
എടുക്കട്ടെ.
ആ
കഴിഞ്ഞല്ല, തണുത്ത കഴിഞ്ഞു. അത് ഇന്ന് രാത്രിയാകുമ്പത്തിന് അത് ഒഴിവാക്കണം.
തണുത്ത് കഴിഞ്ഞു.
എൻ്റെ മോളെ അത് കാണിക്കണ്ട. പക്ഷെ ഇത് നേരെയും പതിയും പൊന്തി വരൂലേ.
അത് പറയണ്ട.
ഇതാ എന്നിട്ടോ ഇജ്ജ് ഇങ്ങോട്ട് പോന്നോ, ഉള്ളിലേക്ക് പോന്നോ.
ഇട്ടോ ആരുമില്ല. സ്വസ്ഥമായിട്ട് കുടിക്കാം.
സൂപ്പറാട്ടാ. ഞാനിങ്ങനെ രാത്രി വരുന്നത് കാരണം ഒന്ന് മക്കാനൊന്നും കുത്തിയിട്ടില്ല, ഇങ്ങനെ ഷാളിങ്ങനെ ഇട്ടിട്ടുള്ളൂ.
എന്തായി?
ഹാപ്പിയായി.
പാത്തായില്ലേ? ഇനി ഇൻഷാ അല്ലാ വേഗം കുടിക്ക്. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് വേറെ പോകാൻ.
ആ
നോക്ക്, ഞാൻ നോക്കൂടെ.
ഏ
ഇനിയേ ഇത് കുടിച്ച് ഇവിടെ ഇരിക്ക്. ഞാനിത് സാധനങ്ങൾ എടുത്തിട്ട് അകത്ത് വെച്ചിട്ട് എന്നിട്ട് വേണം നമുക്ക് പോകാൻ. ഓക്കെ, എന്നാ ഞാനിതാ കസ്റ്റമർ വന്നിട്ടുണ്ട്.
ആ കസ്റ്റമർ.
അപ്പോൾ ഞാനൊന്ന് അത് നമുക്ക് പോവാണ്.
നമ്മളെ തോപ്പിച്ച ടീമാ. ഇതോടോ നമ്മളെ തോപ്പിച്ച നമ്മളെ തോപ്പിച്ച ഒരു കൈമന്റെ റോഷിക ഗോളിടുന്നത്. അതാ ചെറിയ പുള്ളനതാ.
ഇത് നമ്മുടെ സ്പെഷ്യൽ ചൊരണ്ടേസാണ്.
BMC ആശാങ്കടി എടുക്കുകയാണെങ്കിൽ പിന്നെ അതേമാതിരി വെള്ളം, കുടിവെള്ളം ഒന്നുമില്ല അവിടെ. ആകെ രണ്ട് കടയിൽ ആംപ്ലേറ്റ് ഇതുള്ളൂ.
എത്ര ടൈം വരെ ഉള്ള വർക്ക് ഉണ്ടാവും?
നാളെ 4 കളി.
ഇപ്പൊ ഒരു കളി നടക്കുന്നുണ്ട്. ഇത്ര ടൈമായി ഇപ്പൊ?
3 കളി.
എത്ര ടൈമായി? ഒരു
9 മണി സ്റ്റാർട്ട്.
11:30 ആയില്ലേ? 11:30, ആ 11:45 വരെ ഉണ്ടാവും.
അത്ര വരെ അല്ലേ?
ഒരു 9 മണിക്ക് തുടങ്ങി, 9:15 തുടങ്ങി.
അപ്പോൾ ആ ടൈമിനാകുമ്പോഴത്തേന് അതിന് മുന്നൊക്കെ സെറ്റാക്കി വെച്ചാൽ അല്ലേ? ആ ടൈമിന് അവിടെ എത്തിയാൽ
നാളൊക്കെ അത്യാവശ്യം നല്ല ആൾക്കാർ വരും. നാളെ 4 കളിയൊക്കെ ഉള്ളതല്ലേ. ഇന്നും ഇന്നലെയൊക്കെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
എത്ര ദിവസം ഉണ്ട്?
എന്തായാലും ഒരാഴ്ച ഉണ്ടാവും, ഒരാഴ്ച മേലെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
പിന്നെ ഫൈനൽ ഇതൊക്കെ ആകുമ്പോൾ ആള് കൂടും. അപ്പോൾ വൈരങ്കോട്
ഇല്ല.
ഞങ്ങൾ നാളെ വീഡിയോ ഇടാനുള്ള എന്തെങ്കിലുമൊക്കെ പുതിയ കണ്ടന്റുകൾ.
ഫോണിൽ കളിച്ചിരിക്കാല്ലേ രണ്ടും. എന്ത് ഞാനിതാണ് ഡിക്രൂട്ട് വാങ്ങണം.
അപ്പം മുത്തുമണികളെ, സ്റ്റാൻഡൊന്നുമില്ല, ട്രൈപോഡൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതാ ചെറിയ തന്നിട്ടുണ്ട് അവർക്ക് ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇത് കഴിക്കാൻ പോവാട്ടോ. എന്താ ഇങ്ങനെ യാ കണ്ടോ, മാഷാ. അപ്പം അത് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ സടകുട സടകുട. ആ, എത്ര തിന്നാലും മടുക്കൂല. ചെറിയ സംഭവം ഇത് വെറൈറ്റിയാ. കയ്യേറ്റ് പിടിച്ചിട്ടാ, ട്രൈപോഡൊന്നുമില്ല. ആ, നല്ല രസമുണ്ട്, നല്ല മധുരവും. ചെണ്ടേസ് തിന്നണ ഇടയിലേ ചെണ്ടേസ് കാണിക്കാൻ പറ്റുന്നില്ല. നോട്ടെ. ആ, കാണുന്നുണ്ട് അല്ലേ? ഇപ്പം കാണുന്നുണ്ട്. ലൈറ്റൊന്നുമില്ല. അപ്പം ഞാനിത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ.